വൺ ഇന്ത്യ വൺ പെൻഷന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ അരി വിതരണം നടത്തി. വൺ ഇന്ത്യ വൺ പെൻഷൻ charitable ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ അരി വിതരണത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം വി.ആർ. സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
കടത്തിണ്ണയിലും റെയിൽവേ സ്റ്റേഷനിലും കിടന്ന് അന്തിയുറങ്ങുന്നവരുടെ എണ്ണം ലോകത്തെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്. അതുപോലെ തന്നെ പോഷകാഹാരക്കുറവ് മൂലം മരിക്കുന്നവരുടെ എണ്ണം ലോകത്ത് ഇന്ന് ഏറ്റവും അധികമായിട്ട് വരുന്നത് ഇന്ത്യയിലാണ്. ഇങ്ങനെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതിൽ നമ്മളേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന സംസ്ഥാനം, ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന സംസ്ഥാന, രാജ്യം, സംസ്ഥാനമല്ല രാജ്യം. അങ്ങനെ ഇന്ത്യക്ക് അത്തരത്തിൽ ഒന്നാം സ്ഥാനങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇതിനെല്ലാം തന്നെ മറികടക്കാൻ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിദരിദ്രരുടെ എണ്ണം തന്നെ വളരെ കുറവുള്ളൊരു വിരലിലെണ്ണാവുന്ന എണ്ണം മാത്രമാണ് അതിദരിദ്രരായിട്ട് ഈ കൊച്ചു കേരളത്തിലുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ
രമേശൻ കൊടുങ്ങല്ലൂർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുഗുണൻ പ്രിയദർശിനി അധ്യക്ഷത വഹിച്ചു. E T Tyson master MLA, സംഘടനാ ഭാരവാഹികളായ ചന്ദ്രൻ കണ്ണൂർ, റോയി ആലപ്പുഴ, ഭാസ്കരൻ കാസർഗോഡ്, ആന്റണി കോയിക്കര, ജയസേനൻ മാള, കുട്ടിമൂസ ആലപ്പുഴ, തോമസ് കുട്ടി കുട്ടനാട്, കുഞ്ഞുമുഹമ്മദ് കണ്ണാങ്കുളം തുടങ്ങിയവർ സംബന്ധിച്ചു.
തീർച്ചയായും ഇതുപോലുള്ള സന്ദർഭത്തിൽ നല്ല നന്മയാർന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്ന പ്രസ്ഥാനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇവിടെയാണെങ്കിൽ വൺ ഇന്ത്യ വൺ പെൻഷൻ അവരുടെ നേതൃത്വത്തിൽ 60 വയസ്സ് കഴിഞ്ഞ ചെറിയ പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ പ്രാവശ്യത്തെ ഓണം നല്ല ഗംഭീരമായി ആഘോഷിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു തുടക്കം കുറിക്കുകയാണ്. അത് ഇനിയും വേറെ കാര്യങ്ങളൊക്കെ വേണം, അത് വേറെ വഴി കൂടെ വരും. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഈ ഓണക്കാലത്തെ വരവേൽക്കാൻ വേണ്ടിയുള്ള ഒരു ആദ്യത്തെ പരിപാടി സെപ്റ്റംബർ 1-ാം തീയതി തന്നെ തുടങ്ങുകയാണ്, അല്ലേ? ഇനി ഓണത്തിന് എത്ര ദിവസമുണ്ട്? കുറച്ച് ദിവസമുണ്ട് എന്തായാലും ഉണ്ടല്ലോ. അപ്പോൾ ആ ദിവസത്തിന് നമുക്ക് മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്.